നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
വെറും പതിനായിരം രൂപ നിക്ഷേപിച്ചാൽ ഒന്നര ലക്ഷം രൂപ ലാഭമായിരിക്കുമെന്ന വാഗ്ദാനം വിശ്വസിച്ച് ഉമ്മയുടെ അക്കൗണ്ടിലെ പണം ചോർത്തി നൽകിയ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ നഷ്ടമായി. കൽപ്പകഞ്ചേരിയിലാണ് സംഭവം. വിദ്യാർത്ഥിനി കെണിയിൽ വീണത് ഇൻസ്റ്റഗ്രാം സുഹൃത്തിന്റെ വ്യാജ അക്കൗണ്ടിലൂടെ വന്ന സന്ദേശം വിശ്വസിച്ച്. രാവിലെ എട്ട് നാൽപ്പത്തഞ്ചിന് കെണിയൊരുക്കിയ തട്ടിപ്പ് സംഘം രാത്രി പതിനൊന്ന് മണിവരെയുള്ള സമയത്തിനിടെ പണം തട്ടിയെടുത്തത് ആറ് ഘട്ടങ്ങളിലായി. അടുത്ത സുഹൃത്തായ കൂട്ടുകാരിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ വന്ന സന്ദേശം കണ്ണടച്ച് വിശ്വസിച്ചതാണ് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിക്ക് വിനയായത്. ട്രേഡ് വിത്ത് ലിസ അക്കൗണ്ട് എന്നതിൽ പതിനായിരം രൂപ നിക്ഷേപിച്ചാൽ ഒന്നര ലക്ഷം രൂപ തിരികെ ലഭിക്കുമെന്നാണ് സന്ദേശത്തിലുണ്ടായിരുന്നത്. അയച്ചത് അടുത്ത പരിചയക്കാരിയായതിനാൽ മുൻപിൻ നോക്കാതെ പണം നിക്ഷേപിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. വളരെ പെട്ടെന്ന് പണം തിരിച്ചു നൽകാനാകുമെന്നതിനാൽ ഉമ്മ അറിയാതെ അവരുടെ അക്കൗണ്ടിലെ പണവും ഉപയോഗിച്ചു. ഗൂഗിൾ പേ ഇടപാടായിരുന്നതിനാൽ ഇത് എളുപ്പത്തിൽ സാധിച്ചു. ഇടക്ക് ഒന്നു രണ്ട് സംശയങ്ങൾ ചോദിച്ച് മലയാളത്തിൽ വോയിസ് അയച്ചപ്പോഴെല്ലാം ഇംഗ്ലീഷിൽ കൃത്യമായ മറുപടി വന്നു. ഫ്രണ്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നയാളായതിനാൽ അതിലും സംശയം തോന്നിയില്ല. ആദ്യം പതിനായിരം രൂപയാണ് നൽകിയത്. പിന്നീട് നാൽപ്പതിനായിരവും മൂന്നാമത് മുപ്പതിനായിരവും കൈക്കലാക്കി. ഇവ കൂടാതെ രണ്ട് തവണ ഇരുപതിനായിരം വീതവും ഒരിക്കൽ പതിനായിരവും ട്രാൻസ്ഫർ ചെയ്യിച്ചു. ആദ്യം തന്റെ അക്കൗണ്ടിൽ നിന്ന് പണം നൽകിയ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി അതു തികയാതെ വന്നതോടെയാണ് ഉമ്മയുടെ അക്കൗണ്ടിലെ പണം ചോർത്തിയത്. അതും തികയാതെ വന്നതോടെ കൂട്ടുകാരികളുടെ കയ്യിൽ നിന്ന് കടവും വാങ്ങി. പതിനായിരം രൂപ നിക്ഷേപിക്കുന്നതോടെ മറ്റ് യാതൊരു നൂലാമാലകളുമില്ലാതെ ഒന്നര ലക്ഷം രൂപ തിരിച്ചു ലഭിക്കുമെന്നായിരുന്നു ഇവരുടെ കണക്കുകൂട്ടൽ. അതിനാൽ എല്ലാവരുടെയും പണം വളരെ വേഗം തിരിച്ചു നൽകാനാകുമെന്നും വിശ്വസിച്ചു. എന്നാൽ ഒന്നിനു പിന്നാലെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് തട്ടിപ്പ് സംഘം പണം അയപ്പിച്ചുകൊണ്ടിരുന്നു. രാത്രി പതിനൊന്ന് മണിവരെ ഇത് തുടർന്നു. ഏറ്റവും ഒടുവിൽ എഴുപതിനായിരം കൂടി ആവശ്യപ്പെട്ടതോടെയാണ് താൻ കബളിപ്പിക്കപ്പെടുന്നുവെന്ന് തിരിച്ചറിഞ്ഞത്. തട്ടിപ്പിന് ഇരയായെന്ന് സംശയമുണ്ടായതോടെ ഇൻസ്റ്റാഗ്രാം സുഹൃത്തുമായി നേരിൽ ബന്ധപ്പെട്ടു. അപ്പോഴാണ് അവർ സന്ദേശങ്ങൾ അയച്ചിട്ടില്ലെന്നും അവരുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും മനസ്സിലായത്. അതോടെ സൈബർ സെല്ലുമായി ബന്ധപ്പെട്ടു. അവരുടെ നിർദ്ദേശപ്രകാരം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൽപ്പകഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.